ഏലപ്പാറ ടൗണിലൂടെ ഒഴുകുന്ന ആറ്റിലേക്ക് മാലിന്യം തള്ളുന്നത് വ്യാപകമാകുന്നു. സാംക്രമിക രോഗങ്ങൾക്കിത് കാരണമാകുന്നതായും ആരോപണം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉൾപ്പെടെയുള്ള അജൈവ ജൈവ മാലിന്യങ്ങളാണ് വ്യാപകമായി തള്ളിയിരിക്കുന്നത്. നിലവിൽ മാലിന്യം കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുകയാണ്. മുൻവർഷം ഏലപ്പാറ പഞ്ചായത്ത് ഈ ആറ് ശുചിയാക്കി ഇവിടേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ വേലി ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം ഭേദിച്ചാണ് മാലിന്യ നിക്ഷേപം ഇപ്പോൾ നടക്കുന്നത്.
ഏലപ്പാറ ആറ്റിലെ വെള്ളം നൂറുകണക്കിന് ആൾക്കാർ കുടിവെള്ളത്തിനും അലക്കുന്നതിനും കുളിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ വെള്ളം നേരെ ചെന്ന് വീഴുന്നത് ചപ്പാത്ത് ആറിലേക്കാണ്, പെരിയാറ്റിലേക്കാണ്. അവിടെയാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്ക് ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്.
ആറുമായി ബന്ധപ്പെട്ട് നിരവധി കുടിവെള്ള പദ്ധതികളുമുണ്ട്. കൂടാതെ വേനൽ കടുത്ത സാഹചര്യത്തിൽ ഈ ആറ്റിലെ വെള്ളം കുളിക്കാനും അലക്കാനും മറ്റുമായി ദിനംപ്രതി സമീപത്ത് താമസിക്കുന്നവർ ഉപയോഗിക്കുന്നുമുണ്ട്. ഇവർക്കെല്ലാം മാലിന്യ നിക്ഷേപം ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഏലപ്പാറ പഞ്ചായത്ത് ഈ വിഷയം ഗൗരവമായി പരിഗണിക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ,
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്,
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്,
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.